ഏറെ ആഘോഷപൂർവ്വം big boss Malayalam season 6 March 10-ന് ആരംഭിച്ചു. 19 മത്സരാർത്ഥികളാണ് ഇത്തവണ ആദ്യം തന്നെ വീട്ടിലെത്തിയത്. എല്ലാം മാറ്റിപ്പിടിച്ച ഒരു സീസൺ എന്ന് അവകാശപ്പെടുന്ന സീസണിൽ കാര്യങ്ങൾ രണ്ടാം ദിനം തന്നെ ചൂട് പിടിക്കുന്നു എന്നാണ് ഏഷ്യാനെറ്റ് രണ്ടാം ദിനത്തെ സംബന്ധിച്ച് പുറത്തുവിട്ട പ്രൊമോ സൂചിപ്പിക്കുന്നത്. ഇത്തവണത്തെ സീസണിൽ ക്യാപ്റ്റൻ പദവിക്ക് അതിന്റെതായ പവറുണ്ട്. അതിനാൽ തന്നെ മുൻപുണ്ടായിരുന്നതുപോലെ മത്സരാർത്ഥികൾക്ക് അവരുടെ ആദ്യത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ചാൻസ് ഒന്നും ഇത്തവണ big boss കൊടുക്കുന്നില്ലെന്നാണ് സൂചന. അതിനാൽ തന്നെ 19 പേരും തമ്മിൽ പോരടിച്ച് ഗെയിമിൽ പങ്കെടുത്ത് തന്നെ ക്യാപ്റ്റനാകണം. അതിലേക്ക് നൽകിയിരിക്കുന്ന ടാസ്കാണ് പ്രമോയിൽ പുറത്തുവിട്ടത്. എല്ലാവരും ഗംഭീരമായി മത്സരിക്കുന്നതോടൊപ്പം പൊട്ടിത്തെറികളും സംഭവിച്ചിട്ടുണ്ട്. തല്ലടാ നീ തല്ലടാ തുടങ്ങിയ വെല്ലുവിളികൾ പ്രമോയിൽ കാണാം. രതീഷ് കുമാർ വളരെ ക്ഷുഭിതനായി പ്രമോയിൽ കാണുന്നുണ്ട്. അതിനാൽ തന്നെ രണ്ടാം ദിനത്തിൽ തന്നെ ഈ സീസണിലെ അടിയും ബഹളവും തുടങ്ങുമെന്നാണ് big boss പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ മോഹൻലാൽ big boss വീട്ടിലേക്ക് വിടുമ്പോൾ തന്നെ താൻ വേഗം ദേഷ്യം വരുന്നയാളാണെന്ന് കണ്ണൻ എന്ന രതീഷ് കുമാർ പറഞ്ഞത്. ഗായകനായ ഇയാൾ ആദ്യ എപ്പിസോഡിൽ തന്നെ തന്റെ ഉണ്ട ഗാനവുമായി കളം നിറഞ്ഞിരുന്നു. അതേസമയം റോക്കിയുമായാണ് രതീഷ് കുമാർ വഴക്ക് കൂടുന്നതെന്നാണ് പ്രമോ നൽകുന്ന സൂചന. തുടക്കത്തിൽ തന്നെ പ്രേക്ഷകർക്കിടയിൽ ഒരു കൗതുകത്തിന് വഴിവെച്ചിരുന്ന മത്സരാർത്ഥിയാണ് അസി റോക്കി. ടാറ്റു ആർട്ടിസ്റ്റായ ഇയാൾ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെട്ടിട്ടുണ്ട്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യത്യസ്തരായ 19 മത്സരാർത്ഥികളാണ് ഷോയിൽ ഇത്തവണ മാറ്റുരയ്ക്കുന്നത്. മോഹൻലാൽ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ പലരും പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. ചിലർ ഇന്നത്തെ എപ്പിസോഡ് അങ്ങെടുത്തു എന്നൊക്കെ പറയാം.